എല്ലാ കർഷകർക്കും കൃഷിമിത്രയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വീട്ടിൽ മേടിക്കുന്ന പച്ചക്കറികളിലും പഴവർഗ്ഗങ്ങളിലും വിഷാംശമുണ്ടെന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഈ പച്ചക്കറിയിൽ നിന്ന് വിഷവിമുക്തമാക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് സാറിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. സാർ, ഈ കീടനാശിനിയുടെ അവശിഷ്ട വിഷങ്ങളെപ്പറ്റി ഒന്ന് പറയാമോ സാർ?
കീടനാശിനിയുടെ അവശിഷ്ട വിഷാംശം എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വളരെ എളുപ്പത്തിൽ വിശദീകരിക്കാം. അതായത് ഒരു മുന്തിരിത്തോട്ടത്തിൽ മുന്തിരിക്ക് കുമിൾനാശിനികൾ തളിക്കാറുണ്ട്, കീടനാശിനികൾ അപൂർവമായിട്ട് തളിക്കാറുണ്ട്. അപ്പോൾ ആ കീടനാശിനിയോ കുമിൾനാശിനിയോ മുന്തിരിക്കുലകളിൽ വീഴുമല്ലോ.
അതെ,
ഈ മുന്തിരിക്കുല ഹാർവെസ്റ്റ് ചെയ്ത് നമ്മളത് ഭക്ഷിക്കാനായിട്ട് നമ്മുടെ കയ്യിലെത്തുമ്പോൾ അവസാനം ആ മുന്തിരിങ്ങയ്ക്കകത്തോ അല്ലെങ്കിൽ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയ ജ്യൂസിനകത്തോ എത്ര അളവിൽ നേരത്തെ മുന്തിരിത്തോട്ടത്തിൽ അടിച്ച കീടനാശിനിയുടെ അവശിഷ്ടം എത്ര അളവിലുണ്ടോ അതിനാണ് pesticide റെസിഡ്യൂ, അതാ കീടനാശിനിയുടെ അവശിഷ്ട വിഷാംശം എന്ന് പറയുന്നത്.
എനിക്കപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട് സാറേ.
അതെ,
ഈ ഫംഗിസൈഡാണോ ഏറ്റവും കൂടുതൽ ദോഷകാരി, അല്ല ഇൻസെക്ട് pesticide ആണോ ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ദോഷകാരി?
ഏറ്റവും പ്രശ്നമുള്ളത് insecticide തന്നെയാണ്. മുൻപൊരു എപ്പിസോഡിൽ നമ്മളതിനെപ്പറ്റി വിശദമായിട്ട് ചർച്ച ചെയ്തു. insecticide എന്ന് പറയുന്നത് ചലിക്കുന്ന ചലിക്കുന്ന മൂവ് ചെയ്യുന്ന കീടങ്ങളെ നിയന്ത്രിക്കുന്നതിനാണ്. മറ്റേത് fungicide എന്ന് പറയുന്നത് കുമിളുകളെയാണ്.
അതെ
അപ്പോൾ ചലനശേഷിയുള്ള ജീവനുള്ള ജീവികളെ നശിപ്പിക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള insecticide സ്വാഭാവികമായിട്ടും മനുഷ്യർക്കും മൃഗങ്ങൾക്കും മറ്റു മിത്രജീവികൾക്കും മത്സ്യങ്ങൾക്കും പക്ഷികൾക്കും വരെ ദോഷമുണ്ട്. കാരണം ഇതെല്ലാം നമ്മളെല്ലാം എല്ലാ മനുഷ്യരും മൃഗങ്ങളെല്ലാം ഒരേ ജൈവ പ്രോസസ്സിലാണല്ലോ ഈ നമ്മുടെ നമ്മുടെ നിലനിൽപ്പ് തന്നെ.
അതെ അതെ
അപ്പോൾ ഇതിനെയെല്ലാം ബാധിക്കും. എന്നാൽ കുമിൾ രോഗം എന്ന് പറയുന്നത് ഒരു ഫംഗസാണ്.
അതെ ശരി,
ആ ഫംഗസിനെ നശിപ്പിക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു വിഭാഗത്തിൽപ്പെട്ട ഫഞ്ചിസൈഡ്സ് ആണ്. ആ ഈ ഫഞ്ചിസൈഡ്സ് നമുക്ക് അബ്സല്യൂട്ട്ലി സേഫ് തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും ഇൻസെക്ടിസൈഡാണ് ഏറ്റവും കൂടുതൽ പ്രശ്നകാരണമുള്ളത്.
അതെ അല്ല സാർ, അതെ
അതിലാണ് നമ്മൾ ഇതിനകത്ത് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏതൊക്കെ പച്ചക്കറികളിലും പഴവർഗ്ഗങ്ങളിലും ഏതൊക്കെ insecticide എത്ര അളവിലുണ്ടെന്നുള്ളത് പറയുമ്പോൾ അത് ബോധ്യപ്പെടും.
അതെ
കീടനാശിനിയുടെ വിഷാംശവും നമ്മുടെ കോവിഡ് നയൻറ്റീൻ വൈറസും ഏതാണ്ട് ഒരേപോലെ എന്ന് പറയാം പറയാം. കാരണം കോവിഡ് നയൻറ്റീൻ വൈറസിൻ്റെ പാർട്ടിക്കിൾസ് നമുക്ക് കാണാനോ തിരിച്ചറിയാനോ സാധിക്കില്ല. അതിന് വളരെ പ്രത്യേകമായ ടെസ്റ്റുകൾ വഴി മാത്രമാണ് നമ്മളത് കോവിഡ് വന്നതാണോ, ഒരു പേഷ്യൻറ്റിന് കോവിഡ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കിയത്. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് കീടനാശിനിയുടെ വിഷാംശം. ഒരു പാവയ്ക്കയിലോ അല്ലെങ്കിൽ ഒരു ആപ്പിളിലോ ഒരു മാങ്ങയിലോ ഇതിൻ്റെ അവശിഷ്ട വിഷം അടങ്ങിയിട്ടുണ്ടെങ്കിൽ മണം കൊണ്ടോ നിറം കൊണ്ടോ രുചി കൊണ്ടോ യാതൊരു തരത്തിലും തിരിച്ചറിയാൻ സാധിക്കുകയില്ല. എന്നാൽ ഇതിൻ്റെ വളരെ പ്രത്യേകമായിട്ടുള്ള പരിശോധന വഴി മാത്രമാണ് നമുക്കിത് കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവശിഷ്ട വിഷാംശ പരിശോധന എങ്ങനെയാണെന്നൊന്ന് വിശദീകരിച്ച് കഴിഞ്ഞാലേ ഇത് ഈ കാര്യം വ്യക്തമാകത്തുള്ളൂ. ഞങ്ങളുടെ വെള്ളായണി കാർഷിക കോളേജിലെ ഒരു പ്രത്യേകമായ ഒരു ലാബറട്ടറി ഉണ്ട്, വെള്ളായണി കോളേജിലെ വിഷാംശ പരിശോധനാ ലാബറട്ടറി. ഈ ലാബറട്ടറി ഞങ്ങൾ ചെയ്യുന്നത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും മാർക്കറ്റുകളിൽ ഞങ്ങളുടെ റിസർച്ച് അനലിസ്റ്റുകൾ, റെസിഡ്യൂ അനലിസ്റ്റുകൾ പോയി അവിടെ നിന്ന് സാമ്പിൾ വില കൊടുത്ത് വാങ്ങിക്കൊണ്ടുവരും. ഓരോ ഇനം പച്ചക്കറിയും ഓരോ കിലോ വീതം വാങ്ങി ബില്ല് സഹിതം പിറ്റേ ദിവസം ലാബിലെത്തിയിട്ട് ഈ ഓരോ ഇനങ്ങളും വാങ്ങുന്നതിൻ്റെ സാമ്പിൾ പരിശോധനയ്ക്കായിട്ട് പ്രോസസ്സ് ചെയ്യും. മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പഴവർഗ്ഗങ്ങളും പച്ചക്കറികളുടെയും സാമ്പിൾ ലാബറട്ടറിയിൽ കൊണ്ടുവന്ന് അത് മിക്സി പോലുള്ള ഒരു പ്രത്യേക മെഷീനിൽ അരച്ച് പേസ്റ്റാക്കുക. ഈ പേസ്റ്റിൽ നിന്ന് ഇരുപത്തഞ്ച് ഗ്രാം മാത്രം വേർതിരിച്ചെടുത്തിട്ട് അതിനകത്ത് അടങ്ങിയിട്ടുള്ള അതിസൂക്ഷ്മമായ അളവിലുള്ള പച്ചക്കറികളിലെയും പഴവർഗ്ഗങ്ങളിലെയും കീടനാശിനികളുടെ വിഷാംശം പരിശോധിക്കുന്നതിന് വളരെ സൂക്ഷ്മ പരിശോധനയ്ക്ക് പര്യാപ്തമായ ഉപകരണങ്ങളുണ്ട്. വളരെ വില കൂടിയ ഉപകരണങ്ങളാണ് ഇത്. കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തിക സഹായത്തോടെയാണ് ഞങ്ങളുടെ വെള്ളായണി കാർഷിക കോളേജിൽ സെറ്റപ്പ് ചെയ്തത്. അതിൻ്റെ മെയിൻ്റനൻസിൻ്റെ ചെലവുകളും ഈ സെൻട്രൽ പ്രോജക്റ്റ് വഴി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ഇതിന് ഒന്നാമത്തെ ഉപകരണം gas chromatograph with E C D and F P D. അതിൽ ഇ സി ഡി എന്ന് പറയുന്ന ഉപകരണത്തിൽ ഡി ഡി ടി പോലെയുള്ള കീടനാശിനികളുടെ അതിസൂക്ഷ്മമായ അളവ് നാനോഗ്രാം മുതൽ പൈക്കോഗ്രാം അളവിലുണ്ടെങ്കിലും കണ്ടുപിടിക്കാൻ സാധിക്കും. എഫ് പി ഡി എന്ന് പറയുന്ന ഉപകരണത്തിൽ ഏതെങ്കിലും ഫോസ്ഫറസ് അടങ്ങിയ, ഉദാഹരണത്തിന് എത്തയോൺ, മീഥൈൽ പാരത്തയോൺ, ഫെനിട്രോത്തയോൺ, ഫെന്തയോൺ തുടങ്ങിയിട്ടുള്ള ഓർഗനോഫോസ്ഫേറ്റ് കീടനാശിനികളുടെ വളരെ നേർത്ത അളവ് ഉണ്ടെങ്കിൽ പോലും കണ്ടുപിടിക്കാൻ സാധിക്കും. ഇനി ഏതാണ്ട് രണ്ടര കോടി വിലയുള്ള ലിക്വിഡ് ക്രോമറ്റോഗ്രാഫ് മാസ് സ്പെക്ട്രോമീറ്റർ എന്നൊരു ഉപകരണത്തിൽ പൊതുനിര കീടനാശിനികളും കുമിൾനാശിനികളുടെയും അതിസൂക്ഷ്മമായ അളവിൽ, നേരിയ അളവിൽ ഉണ്ടെങ്കിലും കണ്ടുപിടിക്കാൻ സാധിക്കും. ഈ മൂന്ന് നാല് തരത്തിലുള്ള ഉപകരണത്തിൽ കൂടെ ഈ സാമ്പിൾ പരിശോധന പൂർത്തിയാക്കുമ്പോൾ മാത്രമാണ്, അതായത് ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ എം ആർ ഐ സ്കാൻ അല്ലെങ്കിൽ സി ടി സ്കാൻ എന്ന് പറയുന്ന മെഡിക്കൽ ഉപകരണങ്ങളെ പോലെ സ്കാൻ ചെയ്ത് ഇതിനകത്തുള്ള ഓരോ മോളിക്യൂളിൽ ഏതെങ്കിലും മോളിക്യൂൾ ഉണ്ടോ എന്ന് കണ്ടുപിടിച്ചിട്ട് കിട്ടുന്ന റിപ്പോർട്ടിലാണ് ഞങ്ങൾക്കിത് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിൻ്റെ മനസ്സിലാക്കുന്ന അർത്ഥം, ഈ പച്ചക്കറി, ഉദാഹരണത്തിന് പാവയ്ക്കയോ തക്കാളിയോ അല്ലെങ്കിൽ പച്ചമുളകോ കേരളത്തിന് പുറത്തുള്ള ഏത് സംസ്ഥാനത്തു നിന്ന് നമ്മുടെ ആ ജില്ലയിലെ മാർക്കറ്റിലേക്ക് വന്നോ ആ ഉൽപ്പന്നത്തിൽ അടങ്ങിയിട്ടുള്ള കീടനാശിനിയുടെ അളവ് മനസ്സിലാക്കും. ഇത് അവിടെ ആ സ്ഥലത്ത് ചെയ്ത കൃഷിയിൽ ആ ദുരുപയോഗം നടന്നിട്ടുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ്. അപ്പോൾ അളവിൽ കൂടുതൽ അടിക്കുമ്പോൾ മാത്രമാണ്, നേരത്തെയുള്ള ഒരു എപ്പിസോഡിൽ ഞാൻ വിശദീകരിച്ചു ഇതിൻ്റെ അളവുകളെ പറ്റി. വളരെ വ്യക്തമായ ശുപാർശകളുണ്ട്. ഓരോ കീടനാശിനിയും കുമിൾനാശിനിയും എത്ര അളവിൽ മാത്രം ഉപയോഗിക്കാവുന്നു, അതിലധികം ഉപയോഗിക്കുമ്പോഴാണ് ഇത്, അല്ലെങ്കിൽ വിളവെടുപ്പിനും മരുന്ന് തളിക്കും ഇടയ്ക്കുള്ള അകലം കുറയുമ്പോഴാണ് പച്ചമുളകിലുമൊക്കെ അളവിൽ കൂടുതൽ അവശിഷ്ട വിഷാംശം കാണുന്നത്. അപ്പോൾ ഈ പരിശോധനയുടെ ഫലങ്ങളെല്ലാം ഞങ്ങൾ റിവ്യൂ ചെയ്യാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിന് റിപ്പോർട്ട് സമർപ്പിക്കാറുണ്ട്. അപ്പോൾ ഒരു ഏഴെട്ട് വർഷത്തെ പച്ചക്കറി പരിശോധനയിൽ കണ്ടത് പച്ചക്കറികളിലെ വിഷാംശത്തിൻ്റെ അളവ് കുറഞ്ഞു വരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ആയപ്പോൾ ഏതാണ്ട് ഏഴ് ശതമാനം, അതായത് തൊണ്ണൂറ്റി മൂന്ന് ശതമാനവും സുരക്ഷിതമാണെന്നുള്ള സൂചനയാണ്. പഴങ്ങൾ പൊതുവേ സുരക്ഷിതമാണ്. എന്നാൽ പലവ്യഞ്ജനങ്ങൾ, അതായത് സുഗന്ധവ്യഞ്ജനങ്ങൾ, ഉദാഹരണത്തിന് മുളക്, പച്ചമുളക്, വറ്റൽമുളക്, ഏലക്ക, ജീരകം തുടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനങ്ങളിലാണ് ഏറ്റവും അധികം വിഷപ്രയോഗം നടക്കുന്നത്, ഏറ്റവും കൂടുതൽ വിഷപ്രയോഗം നടക്കുന്നത്. അതിൽ ഒരു മാറ്റവും കാണുന്നില്ല. ഞങ്ങൾ കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷമായിട്ടുള്ള പഠനത്തിൽ നോക്കുമ്പോൾ പച്ചക്കറികളിലൊക്കെ അതിൻ്റെ നിലവാരം കുറഞ്ഞു വരുന്നു. അതായത് കുറെ കൂടെ സുരക്ഷിതമാകുന്നു, അല്ലെ കുറെ കൂടെ നല്ല ബോധവൽക്കരണം ആ മേഖലയിൽ നടന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. പക്ഷേ പല വ്യഞ്ജനങ്ങളുടെ കാര്യത്തിൽ നാം പാചകത്തിന് ഉപയോഗിക്കുന്ന ഏലക്ക, ജീരകം, മുളക്, മുളക് പൊടി അടങ്ങിയിരിക്കുന്ന എല്ലാ കറി പൗഡറുകളും പരിശോധിക്കുമ്പോൾ വളരെ അപകടകരമായ തോതിൽ ചില കീടനാശിനികൾ കാണുന്നു എന്നുള്ളതാണ് ഞങ്ങളെ കണ്ടെത്തിയ ഗവേഷണ ഫലം.
സാറേ, പച്ചക്കറികളിലും പഴവർഗ്ഗങ്ങളിലും വിഷാംശം കുറവെന്നാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സുഗന്ധവ്യഞ്ജനങ്ങളിൽ വിഷാംശത്തിന്റെ അളവ് കൂടുതലെന്ന് പറയുന്നു.
അതെ,
അതിന് കാരണം എന്താ സാർ?
ഓരോ വിളകളിലും കർഷകർ അവരുടെ കൃഷിത്തോട്ടങ്ങളിൽ കീട രോഗനിയന്ത്രണത്തിന് ഉപയോഗിക്കുന്ന കീടനാശിനികളുടെ അളവും അതിൻ്റെ ഫ്രീക്വൻസിയിലും വളരെ വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് ഏലത്തിൻ്റെ കാര്യം എടുക്കാം. ഏലകൃഷി നടക്കുന്നത് കേരളത്തിൻ്റെ അതിർത്തിയിലുള്ള ഇടുക്കി, വയനാട് ജില്ലകളിലാണല്ലോ ഏലത്തോട്ടം.
അതെ
അപ്പോൾ ഏലക്കായെ അല്ലെ ഏലച്ചെടിയുടെ ഏലക്കായെ ഉപദ്രവിക്കുന്ന ഒരു കീടമുണ്ട്. അതിന് ഏലപ്പേൻ എന്നാണ് പറയുന്നത്.
അതെ
അപ്പോൾ ഈ ഏലപ്പേൻ കൂടുതലായിട്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ ആ വിളവിൽ നിന്ന് അവർക്ക് വരുമാനമേ കിട്ടുകയില്ല.
അതെ
അപ്പോൾ അത്തരം ഏലക്ക കണ്ടാലത് മാർക്കറ്റിൽ റിജക്റ്റ് ചെയ്യും. ചൊറി എന്നതിന് പറയുന്നത്. ഏലക്ക ചൊറി പിടിച്ച പോലെ ഇരിക്കും ഈ ഈ ഏലപ്പേൻ കടിച്ചു കഴിഞ്ഞാൽ.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉൽപ്പന്നം മാർക്കറ്റിൽ വന്നാൽ അവർക്ക് വരുമാനമില്ല. അതുകൊണ്ട് അവർ ഒരു തരത്തിലും അങ്ങനെ ഒരു ഉപദ്രവം ഉണ്ടാകാതിരിക്കാനായിട്ട് തുടർച്ചയായ മരുന്ന് തളി നടത്തും. ഇതേപോലെയാണ് മുളക്. മുളക് തോട്ടങ്ങളിൽ ഏറ്റവും വലിയ ഒരു കർഷകരുടെ പേടി സ്വപ്നം എന്ന് പറയുന്ന മണ്ടരി എന്ന് പറയുന്ന ഒരു കീടമാണ്. മുളകിൻ്റെ ഇലയുടെ അടിയിലിരുന്ന് നീര് കുടിക്കും. ഒറ്റ ഇലയുടെ അടിയിൽ തന്നെ നൂറുകണക്കിന് ജീവികൾ നമുക്ക് കാണാനൊക്കത്തില്ല. അത് മൈക്രോസ്കോപ്പിൽ കൂടെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചെങ്കിൽ മാത്രമേ ഈ മണ്ടരികളെ കാണത്തുള്ളൂ.
അതെ
പക്ഷെ അവയുടെ ഉപദ്രവവും അതുകൊണ്ടുള്ള ഡാമേജ് വളരെ കൂടുതലാണ്.
അതെ
ഇതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന പറഞ്ഞാൽ പൂവുണ്ടായാലും പൂ കരിഞ്ഞു പോകും, പൂവിൽ നിന്ന് മുളകുണ്ടാവത്തില്ല. അപ്പം വലിയ വ്യാപകമായ മുളക് കൃഷി ചെയ്യുന്നത് തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രാപ്രദേശിലുമൊക്കെയാണ്. ഇവിടെ കൃഷി ചെയ്ത് മുളക് അവിടെ നിന്ന് വിളവെടുക്കണമെങ്കിൽ തുടർച്ചയായ വിഷപ്രയോഗം നടത്തിയേ പറ്റും. മൂന്ന് ദിവസത്തിലൊരിക്കലെങ്കിലും രണ്ടോ മൂന്നോ മരുന്ന് മിക്സ് ചെയ്ത് അടിക്കുന്നുണ്ടെന്നുള്ള അവിടെ പോയി സർവേ നടത്തി നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അത് മുളകിന്. എന്നാൽ മുളക് പോലെയല്ല മറ്റൊരു വിളയിൽ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, അതിലൊന്നും ഈ രീതിയിൽ വിഷപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഓരോ വിളയിലും വരുന്ന ഉപദ്രവകാരികളായ കീടങ്ങളുടെ ആക്രമണം തടയാൻ വേണ്ടിയിട്ട് ഓരോ തരത്തിലാണ് കീടനാശിനി പ്രയോഗം നടത്തുന്നത്. അതിന് പ്രത്യേക ശുപാർശ നമ്മുടെ സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ടെങ്കിലും ഇത് പലപ്പോഴും കർഷകർ ഫോളോ ചെയ്യാറില്ല. കാരണം അത് ഫോളോ ചെയ്ത് ശാസ്ത്രീയമായിട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും അവർക്ക് നഷ്ടമുണ്ടാകും. അപ്പം നഷ്ടം നികത്താൻ വേണ്ടി പൂർണ്ണമായ ഒരു പൂർണ്ണമായ സംരക്ഷണം, അതാണ് അവരുടെ ലക്ഷ്യം.
അതെ
അപ്പം പല സംസ്ഥാനങ്ങളിലും കീടനാശിനി ഉപയോഗം ദുരുപയോഗമാണെന്നുള്ള റിപ്പോർട്ടുണ്ട്. ഒരു സംസ്ഥാനത്തെയും കർഷകരെ നമുക്ക് കുറ്റപ്പെടുത്താനാവില്ല. കാരണം അതവരുടെ ഉപജീവനമാണ്.
അതെ സാർ,
ഒരു കൃഷിക്കാരൻ ഒരേക്കർ സ്ഥലത്ത് മുളക് കൃഷി ചെയ്യുന്നു, അല്ലെ രണ്ടേക്കർ സ്ഥലത്ത് ഏലം കൃഷി ചെയ്യുന്നു, അതവരുടെ ഉപജീവനമാണ്. ആ ഉപജീവനത്തിന് വേണ്ടി ആ വിളവിനെ സംരക്ഷിക്കാൻ ലഭ്യമായ എല്ലാ മാർഗങ്ങളും പരീക്ഷിക്കും, അല്ലേ?
സ്വീകരിക്കും. അതെ
അപ്പോൾ ആ തരത്തിലുള്ള ഉപയോഗക്രമത്തിൽ വരുന്ന ചില വീഴ്ചകൾ, നിർദ്ദേശങ്ങൾ തെറ്റിക്കാനും അല്ലെങ്കിൽ ശുപാർശകളെ അധികരിച്ചുള്ള സംരക്ഷണം ആവശ്യം.
അതെ
ഇപ്പം മരുന്ന്, പനിക്ക് പനി മാറാനായിട്ട് കഴിക്കുന്ന മരുന്ന്, അത് മൂന്ന് മൂന്ന് നേരം ഒരു ദിവസം കഴിക്കാൻ പറഞ്ഞ് നാലോ അഞ്ചോ നേരം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷം കഴിക്കുന്ന ആൾക്കല്ലേ.
അതെ
അതേപോലെയാണ്. പക്ഷേ ഇത് പലപ്പോഴും അത് മനുഷ്യൻ അവരവരുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാകുമ്പോൾ നമ്മൾ സൂക്ഷിക്കും.
അതെ.
ഇത് കൃഷിയാണ്. അപ്പോൾ കൃഷിയിൽ നിന്നുള്ള വരുമാനം ഉറപ്പാക്കാൻ വേണ്ടി ഇതാണ് ചോദിച്ചതിന് എനിക്ക് തരാൻ പറ്റുന്ന വിശദീകരണം. സുഗന്ധവ്യഞ്ജനങ്ങളിൽ കീടങ്ങളുടെ ആക്രമണം കൂടുതലായതുകൊണ്ട് കൂടുതൽ കുറഞ്ഞ ഇടവേളയിൽ കൂടുതൽ ഡോസിൽ മരുന്നടിക്കാൻ അവർ നിർബന്ധിതരാകും.
ജീരകവും അങ്ങനെയാണോ സാർ?
ജീരകം കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ ഇന്ത്യയിലെ ഗുജറാത്തും രാജസ്ഥാനുമാണ്. ബാക്കിയുള്ള മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊന്നും കൃഷിയില്ല. ഈ ജീരകത്തിൻ്റെ ജീരകം അതിൻ്റെ കാപിടുത്തം തുടങ്ങുന്ന സമയം മുതൽ ഇതിനകത്ത് വരുന്ന കീടങ്ങളുമുണ്ട്, രോഗങ്ങളുമുണ്ട്. ഒരു വലിയ പട്ടികയാണ്. അപ്പോൾ ഈ കീടരോഗങ്ങളിൽ സംരക്ഷിക്കണമെങ്കിൽ അതിനകത്ത് കീടനാശിനിയും അടി തളിക്കണം, കുമിൾനാശിനിയും തളിക്കണം. ഒരു കീടനാശിനി തന്നെ ഒന്നിലധികം കീടനാശിനികളുടെ കോമ്പിനേഷൻ പ്രോഡക്ട്സ് ഉണ്ട്.
അതെ
ഒരു കുമിൾനാശിനി തന്നെ ഒന്നിലധികം കുമിൾനാശിനിയുടെ കോമ്പിനേഷൻ ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം മിക്സ് ചെയ്യുമ്പോൾ നാല് കെമിക്കലായി.
അതെ
അപ്പോൾ ഇങ്ങനെ തളിക്കുന്നു അല്ലെങ്കിൽ പ്രയോഗിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് ഒരു കടയിൽ ഒരു നൂറ് ഗ്രാം പാക്കറ്റ് ജീരകം എടുത്ത് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് പത്ത് പന്ത്രണ്ട് തരത്തിലുള്ള കെമിക്കലാണ് കാണുന്നത്.
ഓ.
അപ്പോൾ ഇത് പക്ഷേ ഇത് ജനറലൈസ് ചെയ്യാനൊക്കത്തില്ല, ഈ രീതിയിലല്ല എല്ലാം.
അതെ
ഇപ്പം ഏ ഇപ്പം ഗ്രാമ്പു, അതിനകത്ത് മരുന്ന് തെളിയേയില്ല.
അതെ
കുരുമുളക് മരുന്ന് തെളിക്കേണ്ട ആവശ്യമില്ല, കാരണം കുരുമുളകിൽ ഇതുപോലെ കീടബാധയില്ല.
അതെ.
അപ്പോൾ കീടരോഗങ്ങൾ കൂടുതലുള്ള വിളകളിൽ അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി അവർ അധികമായ കീടനാശിനി പ്രയോഗം നടത്തുന്നു. അതിൻ്റെ ദോഷമാണ് നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള. അതിനുള്ള പരിഹാര മാർഗങ്ങൾ കുറേ എളുപ്പമായിട്ട് ചെയ്യാവുന്ന പരിഹാരങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ ഗവേഷക സംഘം വെള്ളായണിയിലെ ഞങ്ങളുടെ students M S C P H D വിദ്യാർത്ഥികളും പ്രോജക്റ്റിലുള്ള റിസർച്ച് ഫെലോസും അവർ നാലഞ്ച് വർഷത്തെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് കണ്ടെത്തിയ ചില ടിപ്സ്, നമ്മുടെ അടുക്കളയിൽ ചെയ്യാവുന്ന ടിപ്സ് ഞാൻ വിശദീകരിക്കും, മനസ്സിലാകും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. ചില എളുപ്പ വഴികളുണ്ട്.